നമസ്തേ ബ്യൂട്ടിഫുൾ സോൾസ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെ ഈ വീഡിയോയുടെ മുമ്പിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ മുഖം ഒന്ന് മനസ്സിലേക്ക് കണ്ണുകൾ അടച്ചൊന്ന് കൊണ്ടുവരിക. കുറച്ചു നേരം ആ മുഖം ഒന്ന് നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചതിന് ശേഷം മൂന്ന് തവണ ബ്രീത്ത് ഇൻ ചെയ്യുകയും ബ്രീത്ത് ഔട്ട് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഇതിൽ ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, പർപ്പിൾ ഉണ്ട്. ഒരു സ്റ്റോൺ നിങ്ങളുടെ മനസ്സ് പറയുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സ് പറയുന്ന ഒരു സ്റ്റോൺ സെലക്ട് ചെയ്യുക. വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ സെലക്ട് ചെയ്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഗ്രീൻ സ്റ്റോൺ സെലക്ട് ചെയ്ത ആളുകളുടെ ജനറൽ റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. ഒരു സമയത്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയും ഓർത്തുകൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് മൂന്ന് കാർഡുകളാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഗ്രീനാണ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. പ്രെയറിനും മെഡിറ്റേഷനും ശേഷം മാത്രമാണ് കേട്ടോ ഞാൻ കാർഡുകൾ എടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ് എടുത്തിരിക്കുകയാണ്. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ആളുടെ ഒരു സിറ്റുവേഷൻ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥനകൾക്ക് ശേഷം രണ്ടാമത്തെ കാർഡ് എടുത്തത്. അടുത്തത് ആ വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡും കൂടി എടുത്തു. ഇനി ഞാനിത് റിവീൽ ചെയ്യാൻ പോവുകയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് യൂണിവേഴ്സിനോട് ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടിയത്. രണ്ടാമത് ആ വ്യക്തിയുടെ current situation page of wands ആണ് വന്നത്. ഫൈവ് ഓഫ് കപ്സ് ആണ് ആ വ്യക്തിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടിയത്. നമുക്കിനി ഇതൊന്ന് റീഡ് ചെയ്താലോ. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നതിനുള്ള ഉത്തരം വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നത്. യൂണിവേഴ്സ് പറയുന്നത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു വിധിയുടെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു മുജ്ജന്മ ബന്ധത്തിൻ്റെ ഭാഗമായിട്ടോ, അല്ലെങ്കിൽ എന്തോ ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെട്ടത് എന്നവർ വിചാരിക്കുന്നു. അതുപോലെ ഇത് എന്താ പറയുക, ആക്സിഡൻ്റലി സംഭവിച്ച ഒരു കണ്ടുമുട്ടലല്ല നിങ്ങളുടേത്. അതിന് പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട്. ചിലർ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്താ പറയുക, യാദൃശ്ചികമായിട്ടല്ല, ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാനാണ്. അങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റോറി കണ്ടിന്യൂ ചെയ്യണമെന്ന് യൂണിവേഴ്സിന് അല്ലെങ്കിൽ ദൈവത്തിന് ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് സംഭവിക്കും എന്നും ആള് വിചാരിക്കുന്നു. എല്ലാം ഒരു വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന ഒരവസ്ഥ. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ചോദിച്ചപ്പോൾ യൂണിവേഴ്സ് തന്ന ഉത്തരം എന്ന് പറയുന്നത് ആ വ്യക്തി ഇപ്പോൾ ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആണ്. ഒന്നെങ്കിൽ കരിയറിൻ്റെയോ പാഷൻ്റെയോ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്, പുതിയൊരു കാര്യത്തിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ജീവിതത്തിന് പുതിയൊരു ഡയറക്ഷൻ തേടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് എന്നാണ് പറയുന്നത്. ആൾക്ക് നിങ്ങളോട് പറയാനുള്ളത് സോറി എന്നാണ്. ഞാൻ നിൻ്റെ വില തിരിച്ചറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ നിന്നോട് എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ റിഗ്രറ്റ് ഉണ്ട് എനിക്ക്, അതിൻ്റെ ഫലം ഞാൻ അനുഭവിക്കുന്നുണ്ട്, എനിക്ക് നിന്നോട് എന്താ പറയുക സോറി മാത്രമാണ് പറയാനുള്ളത് എന്നാണ് ആ വ്യക്തി പറയുന്നത്. പക്ഷേ അതൊരിക്കലും ഓപ്പണായിട്ട് പറയാൻ ആളുടെ ഈഗോ ആളെ അനുവദിക്കുന്നുമില്ല.
ഈ ഗ്രീൻ ചൂസ് ചെയ്തവരോട് ദൈവത്തിന് അല്ലെങ്കിൽ യൂണിവേഴ്സിന് ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ് എടുത്തു. അത് വന്നത് സെവൻ ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. യൂണിവേഴ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സ്നേഹവും സമയവും എല്ലാം ഇൻവെസ്റ്റ് ചെയ്തില്ലേ? ആൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തില്ലേ? ഈ കാണുന്ന ചിലരെങ്കിലും പണം വരെയും ആ റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തവരുണ്ടായിരിക്കാം. നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി യൂണിവേഴ്സാണ് ചെയ്യേണ്ടത്. ബൈബിൾ പറയണ പോലെ നിങ്ങളുടെ നാശത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഒരുക്കുകയുള്ളൂ. അപ്പോൾ പറയുന്നത്, നിങ്ങൾ ആളെ പോലെ, ആളാളുടെ പാഷൻ്റെ പുറകെ പോവാണ്. നിങ്ങളും ആളുടെ പുറകെ അല്ല പോകേണ്ടത്, നിങ്ങളുടെ കരിയറിൻ്റെ പുറകെ, പാഷൻ്റെ പുറകെ പോവുക. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി റിസൾട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ആളെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ഫ്രീ ആയിട്ട് നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യാനാണ്. അപ്പോൾ ഗ്രീൻ സെലക്ട് ചെയ്തവർക്ക് ഇത് റീസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൺ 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 എന്നൊന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത റീഡിങ്ങിലേക്ക് പോവാം. ഇനി യെല്ലോ ചൂസ് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് ഞാൻ വായിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളും ആ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടും ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. യൂണിവേഴ്സ് ഇവർ ചിന്തിക്കുന്ന വ്യക്തിയുടെ ചിന്തകൾ, ഇവരെക്കുറിച്ചുള്ള ചിന്തകൾക്ക് വേണ്ടിയിട്ടൊരു കാർഡ്, അതിനുശേഷം ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയുന്നതിന് വേണ്ടിയിട്ടൊരു കാർഡ് എനിക്ക് ഉത്തരം നൽകണമേ. അടുത്തത് ആ വ്യക്തിക്ക് ഇവരോട് പറയാനുള്ളത് എന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു മൂന്ന് കാർഡും റിവീൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. Eight of Wands, King of Pentacles, the Emperor. അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കലഹം ഉണ്ടായിട്ടുണ്ടായിരുന്നോ? ഒരു കലഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഇമ്പൾസീവായിട്ടുള്ളൊരു സംസാരം നടന്നതായിട്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ ആൾക്ക് ഒരു എന്താ പറയുക, ഒന്നും ഒരു സൈലൻസ് ബ്രേക്ക് ചെയ്യണമെന്ന് മനസ്സിലുണ്ടെങ്കിലും ആൾ ചെയ്യില്ല. അവർക്ക് എന്താ പറയുക, മുമ്പോട്ട് പോവുക, അവർ മുമ്പോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റോ പാഷനോ ഇപ്പോൾ റിലേഷൻഷിപ്പിലില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളിത് കാണുന്നത് നിർത്തുക കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ പൊസിഷൻ അല്ലെങ്കിൽ സിറ്റുവേഷൻ ചോദിച്ചപ്പോൾ കിങ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ് വന്നത്. അവരെന്തോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്യുന്ന ആളാണ്, ഒരു ലീഡർഷിപ്പ് പൊസിഷൻ നിൽക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഫാമിലിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളാണ്. അതിൽ അങ്ങനെ എന്തോ ലീഡർഷിപ്പ് പൊസിഷനാണ് നമുക്ക് കാണിക്കുന്നത്. ആൾ സക്സസ്ഫുള്ളാണ്, ഇമോഷണലി ആൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അയാളുടെ ഇമോഷനിൽ മേളിൽ അയാൾ തന്നെയാണ് രാജാവ്, അയാൾക്കത് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് the emperor ആണ് വന്നത്. അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഡിസിഷൻ എടുക്കേണ്ടി വന്നു. ആരൊക്കെ ഹേർട്ട് ആയിട്ടുണ്ടെങ്കിലും എൻ്റെത് സ്ട്രോങ് ഡിസിഷനാണ്, അത് എന്താ എനിക്ക് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ആളെ ആളെ തന്നെ എന്താ പറയുക, ആൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളായിട്ടാണ് കേട്ടോ.
എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യെല്ലോ സെലക്ട് ചെയ്ത യൂണിവേഴ്സിൻ്റെ പ്രിയപ്പെട്ട നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ളത് എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാർഡും കൂടെ എടുത്തു. വന്നത് പേജ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. സന്തോഷമായിട്ടിരിക്കൂ, നിങ്ങളുടേതൊരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നല്ല കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു വ്യക്തിയിൽ കുടുങ്ങി പോകരുത്, മുമ്പോട്ട് പോകൂ. ഇത് നിങ്ങളുടെ ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഇതൊരു ലേണിങ്ങിൻ്റെ ഒരു സമയമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക, നല്ല സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് റീസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രിപ്പിൾ ടു കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത റീഡിങ്ങിലേക്ക് പോകാം. പർപ്പിൾ പർപ്പിൾ സെലക്ട് ചെയ്തവർ ആ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ അല്ലെങ്കിൽ യൂണിവേഴ്സിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് റീഡ് ചെയ്യാം.
ഇവരെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? യൂണിവേഴ്സ്, ആ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻ, യൂണിവേഴ്സ്, ആ വ്യക്തിക്ക് ഇവരോട് എന്താണ് പറയാനുള്ളത്? കാർഡ് റിവീൽ ചെയ്യാം.
ആൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഫൈവ് ഓഫ് വാൺസ് ആണ് വന്നേക്കുന്നത്. ആൾ തന്നെ ഒരു യുദ്ധത്തിലാണ്. നിങ്ങളെ വേണ്ടയോ വേണോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിലോട്ട് വരുമ്പോൾ ആളത് തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളൊരു യുദ്ധത്തിലാണ്. ആൾക്ക് ചിന്തിക്കണ്ട എന്നുണ്ട്, പക്ഷെ മനസ്സിലോട്ട് ചിന്തകൾ വരുന്നുണ്ട്. ആളുടെ current situation knight of pentacles ആണ് വന്നത്. ആള് ആളുടെ ലൈഫിൽ ഫോക്കസ്ഡ് ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കരിയറിൻ്റെ പണത്തിൻ്റെ പിന്നാലേക്ക് ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫുമായിട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതിജീവനത്തിൻ്റെ ഒരു പാതയിലാണ് ആ വ്യക്തി. അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ജസ്റ്റിസ്. ഒരു പക്ഷേ ഞാൻ ചെയ്തത് നിനക്ക് തെറ്റായി തോന്നാം, പക്ഷേ എൻ്റെ മനസ്സിൻ്റെ കോടതിയിൽ ഞാൻ ചെയ്തത് ശരിയാണെന്ന് ആൾ വിശ്വസിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ചെയ്തത് ശരിയാണ്. നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ലൈഫിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് കറക്റ്റ് ഡിസിഷനാണെന്നാണ് ആൾക്ക് പറയാനുള്ളത് നിങ്ങളോട്. ഇനി പർപ്പിൾ എടുത്തവരോട് യൂണിവേഴ്സിന് പറയാനുള്ള ഒരു കാർഡ് വന്നത് അത് ഞാൻ റിവീൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ദ സണ്ണാണ് വന്നത്. ഏറ്റവും സന്തോഷമുള്ള യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടെന്ന് ഈ കാർഡ് പറയുന്നു. യൂണിവേഴ്സ് പറയുന്നു, ഇത്രയും നാൾ ഇരുട്ടിൽ നിന്നില്ല, ഇനി വെളിച്ചത്തിലേക്ക് കടന്നു വരൂ. ഇനി നിങ്ങളുടെ ഭാവി എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. വെളിച്ചത്തിലൂടെ നമുക്ക് നടക്കാം, ഇരുട്ടും മതി എന്നാണ് അർത്ഥം. ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ട്. പർപ്പിൾ ചൂസ് ചെയ്തവർ നിങ്ങൾക്കിത് കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ കണക്റ്റഡ് എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ റീഡിങ്ങിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും സ്നേഹത്തോടെ ഞാൻ പോകുന്നു. Trana Bodhi tarot reading. നിങ്ങളും ബോധിവൃക്ഷത്തെ പോലെ ഉയർത്തെഴുന്നേൽക്കുക.